നമസ്തേ. നമ്മൾ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് അന്നത്തെ ഗ്രഹനില നമുക്കൊന്ന് നോക്കാം. ആദിത്യൻ കുംഭം രാശിയിലേക്ക് അന്ന് പ്രവേശിക്കുകയാണ്. ഇനി ഒരു മാസത്തോളം ആദിത്യൻ കുംഭം രാശിയിൽ തന്നെയാണ്. ബുധനും ശനിയും കുംഭം രാശിയിലുണ്ട്. ശുക്രനും സർപ്പവും മീനൻ രാശിയിലും, വ്യാഴം ഇടവൻ രാശിയിലും, ചൊവ്വ മുധ മിഥുനം രാശിയിലും, ചന്ദ്രൻ ചിങ്ങൻ രാശിയിലും, കേതു കന്നി രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഇതും ഇതിൻ്റെ വേദാദി ദോഷങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നക്ഷത്രഫലങ്ങൾ പറയുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ പൊതുവെ ഇപ്പോൾ ആദ്യത്തിൻ്റെ ഫലം പറയുമ്പോൾ ഒരു മാസത്തേക്ക് ഏതാണ്ട് സാമ്യതയുള്ളതായിരിക്കും. അതേപോലെ ഗ്രഹങ്ങൾ മാറി വരുന്നവരെ സാമ്യത ഉണ്ടാവും. എങ്കിലും അതിൻ്റെ ബലം കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് വ്യത്യാസം വരികയും ചെയ്യും. അതേപോലെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കാൻ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുക. കൂടാതെ ആറ് മണിക്ക് ഞാൻ തൊഴിലിനെ സംബന്ധിച്ചൊരു പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നക്ഷത്രഫലങ്ങൾ എന്ന പോസ്റ്റ് മൂന്ന് മണിക്കാണ്. ഇത് രണ്ട് യൂട്യൂബിലാണ്. മറ്റ് മീഡിയയിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മേടം കർക്കിടകം രാശിക്കാർക്ക് ശുഭവും, വൃശ്ചികം മകരം കുംഭം മീനം രാശിക്കാർക്ക് മധ്യമവും, ഇടവം കന്നി രാശിക്കാർക്ക് ദോഷവും, മിഥുനം ചിങ്ങം തുലാം ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് ഓരോ ഇതും പറഞ്ഞ് നമുക്ക് നോക്കാം. മേടം രാശി എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമാണ്. അങ്ങനെ ആണെങ്കിലും ഒരാത്മവിശ്വാസക്കുറവുണ്ടാകും. അതേപോലെ മനസ്സ്, ബുദ്ധി തുടങ്ങിയ വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ പൊതുവെ അനുകൂലമായിട്ട് വരും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകുമെങ്കിലും പൊതുവേ ഗുണകരമായതുകൊണ്ടും ദൈവാധീനമുള്ളതുകൊണ്ടും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമായതുകൊണ്ട് സുഹൃത്തുക്കൾ അനുകൂലമായി തീരും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും.
മിത്രങ്ങൾ, പുതിയ മിത്രങ്ങളെയൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ അന്ന് നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാകും. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. വാഹനം, ആഭരണം തുടങ്ങിയ മേഖലകൾ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ഒരു ഐക്യത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് കഴിയും. അങ്ങനെ മേടം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസം ആയിരിക്കും. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഈ ഇടവം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അങ്ങനെയാണെങ്കിലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് മേന്മയുള്ള ഒരു ദിവസമായിരിക്കും. വാക്കുകൾ നന്നായി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നടക്കുന്നൊരു ദിവസമായതുകൊണ്ട് സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകും. നന്നായി ഉറക്കമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. വാഹന സംബന്ധമായൊക്കെ മേന്മയുള്ള ദിവസമായിരിക്കും. അലർജി സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഒരു ചെറിയ ആശ്വാസം അന്ന് കിട്ടും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് അവിടെയും അനുഭവപ്പെടും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാതൃസ്ഥാനീയര് പിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. വേണ്ട കാര്യങ്ങൾ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് മനസ്സ് അസ്വസ്ഥമാകി ആകുന്ന ഒരു ആകുകയും ചെയ്യും ഇടവക്കൂറുകാർക്ക്. സഹോദര സ്ഥാനീയരത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. ശത്രുദോഷം മൂലം കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ തൊഴിൽ രംഗത്ത് തൊഴിൽ തൊഴിലാളികൾ കീഴുദ്യോഗസ്ഥരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ അനുകൂലമായിരിക്കുന്നൊരു ദിവസമല്ല ഇത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഓരോ വ്യക്തികളോടും എടുക്കേണ്ട സമീപനം എങ്ങനെയെന്ന് തീരുമാനിക്കാൻ കഴിയും. ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതിൻ്റെ കാരണം തന്നെ അതാണ്. നിങ്ങൾക്ക് അനുകൂലമല്ലാത്തവരോട് മാന്യമായ രീതിയിൽ അല്പം പോലും അവർക്ക് മുഷൂടാകാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശി.
മിഥുനം രാശിക്കാർക്ക് ഇനി കുറച്ച് നാളത്തേക്ക് ബുദ്ധിമുട്ടാണ്. ദൈവാധീനം തീരെ ഇല്ല. എല്ലാ ഗ്രഹങ്ങളും പൊതുവേ അനുകൂലമല്ലാത്ത സ്ഥാനത്ത് നിൽക്കുകയാണ്. ഈ വേദവുമായി ബന്ധപ്പെട്ട് വരുന്ന ചില ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത്ര വലിയ കാര്യമായിട്ടൊന്നും പറയാൻ ഇല്ല ഗുണങ്ങൾ. ദോഷങ്ങളായിരിക്കും കൂടുതലുണ്ടാകുക. ജാതകം പൊതുവെ അനുകൂലമാണെങ്കിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായി ഈശ്വരാരാധന നടത്തേണ്ട ഒരു ദിവസമായിരിക്കും മിഥുനം രാശിക്കാർക്ക് ഇത്. കുറച്ച് നാളത്തേക്ക് അവർ നന്നായി ഈശ്വരാരാധന നടത്താനും ക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ കഴിയുക. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പ് കുറവും മനസ്സ് അസ്വസ്ഥമാകുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എങ്കിലും ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധി വരെ അനുകൂലമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കാം കഴിയും. ദൈവാധീനം വളരെ കുറവാണ്. കുടുംബജീവിതത്തിലൊക്കെ സ്വസ്ഥത കുറവായിരിക്കും. വേണ്ടപ്പെട്ടവരൊക്കെ അനുകൂലമായിട്ട് നിൽക്കില്ല. ഇങ്ങനെ പൊതുവെ മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഇനി കർക്കിടകം. കർക്കിടകക്കാർക്ക് പൊതുവെ ഗുണകരമാണ്. അങ്ങനെ ഗുണകരമാണെങ്കിൽ പോലും മനസ്സ് ഒരു അസ്വസ്ഥമാകുന്ന ദിവസമായിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളെ കർക്കിടക രാശിക്കാർ മനസ്സ് അസ്വസ്ഥമാക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണെങ്കിലും മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും നിഴലിക്കുന്നത് കൊണ്ട് പൊതുവെ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണെന്നുള്ളതുകൊണ്ട്. ധനസംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായി കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്നും കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമില്ല. തൊഴിലിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ ഞാൻ ആറു മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ തൊഴിൽ മേഖല എന്ന പോസ്റ്റ് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ദോഷമായ ഒരു ദിവസമാണ് പൊതുവെ. മനോബലവും ശരീരബലവും ചിങ്ങം രാശിക്കാർക്ക് കുറയുന്ന ഒരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവ് വളരെയധികം നിഴലിക്കുന്ന ഒരു ദിവസമാണ്. എങ്കിലും സഹോദര സ്ഥാനീയരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് ഒരു പരിധി വരെ മനസ്സ് സ്വസ്ഥമാക്കാനൊക്കെ കഴിയും. എങ്കിലും മനസ്സ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊന്നും അനുകൂലാവസ്ഥ ഉണ്ടാവില്ല. സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും നിങ്ങളോട് പെരുമാറില്ല.
ധനപരമായി കുറച്ച് നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വരും. തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. ഇനി കന്നിരാശി. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗമാണ് കന്നിരാശി. കന്നിരാശിക്ക് ദോഷകരമായൊരു ദിവസമാണെങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് ഒരു പരിധിവരെ കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് കഴിയും. എങ്കിലും ബന്ധുജനങ്ങളൊന്നും അനുകൂലമായിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. വിദ്യാർത്ഥികൾ അനുകൂല വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സ്ഥിതിയായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണല്ലോ. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകും. എന്നാൽ തൊഴിലാളികളുമായും ജോലി സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ ഒരു ശരീരബലവും ആത്മവിശ്വാസവും കുറയുന്ന ഒരു ദിവസമായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ബുദ്ധി ഒരു പരിധി വരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയിൽ നിന്ന് അത്ര അനുകൂലമായ സമീപനമൊന്നും ഈ ദിവസം ഉണ്ടാകില്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കന്നിരാശിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. തുലാം രാശി. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് പൊതുവെ കഠിന ദോഷമാണ്. എങ്കിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. ഈ ആത്മവിശ്വാസം അമിത വിശ്വാസമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മനസ്സ് അത്ര അനുകൂലമൊന്നുമല്ല, ബുദ്ധിയും. അപ്പോൾ ആത്മവിശ്വാസം കൂടുതൽ കൊണ്ട് ചിലപ്പോൾ ചെയ്യുന്ന കാര്യം ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാകും. കാരണം ബുദ്ധിയും മനസ്സും കറക്റ്റ് അല്ലാത്തൊരു ദിവസമായിരിക്കും എന്നുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. വേണമെങ്കിൽ മറ്റുള്ളവരോടൊക്കെ അവർ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഉപദേശമൊക്കെ തേടുന്നതും നന്നായിരിക്കും. സഹോദര സ്ഥാനീയരും ബന്ധുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ഉപദേശമൊക്കെ തേടാം, പക്ഷെ തീരുമാനങ്ങൾ സ്വന്തമായിട്ട് എടുക്കുകയും ചെയ്യേണ്ടതാണ്. ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു ദിവസമാണ്. കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അത്ര അനുകൂലമായ സമീപനമൊന്നും ആയിരിക്കില്ല ഉണ്ടാകുക. തൊഴിൽരംഗത്തും വളരെ പ്രയാസം അനുഭവിക്കപ്പെടുന്ന ഒരു ദിവസം ആയിരിക്കും. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നിലനിർത്താൻ കഴിയും. ബന്ധുജനങ്ങൾ പൊതുവെ അനുകൂലമൊക്കെ ആയിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നടക്കുന്ന ശ്രമിച്ചാൽ നടക്കുന്ന ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവ് ശരീരത്തിന് അനുഭവപ്പെടും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു ദിവസമാണെങ്കിലും മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് പല കാര്യങ്ങളും വേണ്ട രീതിയിൽ അനുകൂലമാക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളും അനുകൂലമല്ല. തൊഴിൽ രംഗത്തെ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ രംഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വൃശ്ചികരാശിക്കാർ. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് കുറച്ച് നാളത്തേക്കൂടെ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. പൊതുവെ ദൈവാധീനവുമില്ല. അതുകൊണ്ട് പ്രത്യേകം സാമ്പത്തികമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. മക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായൊരു സമീപനം ഉണ്ടാവും. തൊഴിൽ രംഗത്തും വലിയ കുഴപ്പങ്ങളുണ്ടാവില്ല. എങ്കിലും മനസ്സ് അസ്വസ്ഥമായിരിക്കും, ശരീരവും അസ്വസ്ഥമായിരിക്കും. ആരോഗ്യപരമായി അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സും ശരീരവും അസ്വസ്ഥമാണെങ്കിൽ വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമെന്ന പ്രയാസം അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ മറ്റുള്ളവരുടെ സഹായമൊക്കെ കിട്ടുകയും ചെയ്യും. ധനപരമായി കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും വാക്കുകളുമൊക്കെ അത്ര അനുകൂലമാകുന്ന ഒരു സമയമല്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യം ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. മനസ്സ് അത്രയും കൂടെ അനുകൂലമല്ല. അപ്പം മനസ്സും ശരീരവും അനുകൂലമല്ലാത്തതുകൊണ്ട് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് എല്ലാത്തിനും ഒരു പരിധിയുള്ള പരിഹാരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും.
സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം മൂലം പ്രയാസങ്ങൾ അനുഭവിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. തൊഴിലാളികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും.
പൊരുത്തം നോക്കുന്നവരുണ്ട്.
അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും.
എല്ലാം ഡീറ്റെയിലായിട്ട് ഓരോരുത്തരുടെയും കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഒരാളുടെ
ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
കാര്യമൊക്കെ ഡീറ്റെയിലായിട്ട്.
കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം
അപ്പോൾ അല്ലാതെ ഇത് പൊരുത്തം നോക്കുന്നവരാണെങ്കിൽ ഈ സമയം.
അത്ര അനുകൂലമല്ല, ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണ്. എങ്കിലും മനസ്സും ശരീരവും ആരോഗ്യപൂർണ്ണമായിരിക്കും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. മനസ്സാണെങ്കിലും വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പ്രയോഗിക്കപ്പെടും. മനസ്സിന് വലിയ പ്രയാസമൊന്നും അനുഭവപ്പെടാത്ത അവസ്ഥയുണ്ടാവും. ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. എന്നാൽ ബന്ധുജനങ്ങളിൽ നിന്ന് അത്ര അനുകൂലാവസ്ഥയൊന്നും പ്രതീക്ഷിക്കരുത്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. വാക്കുകൾ ചിലപ്പോൾ അത്ര അനുകൂലമല്ലാതെ വരുന്നതുകൊണ്ടുണ്ടാകുന്ന ശത്രുദോഷവും കുംഭക്കൂറുകാരെ ബാധിക്കാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പ്രയാസങ്ങൾ അനുഭവപ്പെടാം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്കും ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു സമയമായതുകൊണ്ട് അതുപോലെ ആരോഗ്യപരമായും അത്ര അനുകൂലമല്ലാത്ത ദിവസമായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. സാമ്പത്തികമായി കുറച്ച് നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരും കൂടെ നിൽക്കുന്നവരും അനുകൂലമായിരിക്കില്ല. ബന്ധുജനങ്ങളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ അത്ര അനുകൂലമായി പ്രയോഗിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ മീനക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണത്. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അതുപോലെ മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. ഇത് ഒരു പൊതുവായ ഫലം മാത്രമാണ്. നിങ്ങളുടെ തൊഴിൽ കാര്യം വ്യക്തമായിട്ട് അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എൻ്റെ ആറ് മണിക്ക് ചെയ്യുന്ന പോസ്റ്റുകൾ നിങ്ങൾ കാണാം. അതിനകത്ത് തൊഴിലിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ട് പോസ്റ്റുകളും നിങ്ങളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്നതായതുകൊണ്ട് എല്ലാവരും എല്ലാം അത് കാണുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നതിനായിട്ട് നിങ്ങളുടെ മനസ്സിനെ പരുവപ്പെടുത്തുക, വാക്കുകളെ പരുവപ്പെടുത്തുക, പ്രവൃത്തികളെ പരുവപ്പെടുത്തുക. അതോടൊപ്പം ഈശ്വരനെ നന്നായി ഭജിച്ച് ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാനും കൂടെ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ ആ ദിവസം നിങ്ങൾക്ക് ഈ ദോഷങ്ങളൊക്കെ ഇല്ലാതെ ഒരു പരിധി വരെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അങ്ങനെ കഴിയണം എന്ന ആണ് എൻ്റെ ഈ പോസ്റ്റിൻ്റെ ഉദ്ദേശം എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, പോസിറ്റീവായ നിർദ്ദേശങ്ങളെ ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.